Hi friends, good morning. ഇന്ന് തേങ്ങ അരച്ച സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ വറുത്തരച്ച സാമ്പാറുണ്ടല്ലോ, അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ തൊമര വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊമര ഞാൻ ആദ്യം അങ്ങ് വേവിക്കും. കാരണം തൊമര ഇപ്പോൾ അരമണിക്കൂറായതേ ഉള്ളൂ വെള്ളത്തിലിട്ടിട്ട്. ചിലപ്പം കഷ്ണങ്ങൾ ഒരുമിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം വെന്തില്ലെങ്കിലോ. അതുകൊണ്ട് ഞാനിത് ആദ്യം എപ്പോഴും ഞാൻ തൊമര ആദ്യം അങ്ങ് വേവിക്കും. അപ്പം നമുക്ക് തൊമര ആദ്യം ഒന്ന് വേവിക്കാം. അത് കഴിഞ്ഞിട്ട് കഷ്ണങ്ങളെല്ലാം ഇടാം. അപ്പം നമുക്ക് ആദ്യം തൊമര വേവിക്കാം. അപ്പം നമുക്കിതിനായിട്ടിനി തേങ്ങ ഒന്ന് വറക്കാം. എൻ്റെ ഇപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് വറക്കാം. ഇനി ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു അരമുറി തേങ്ങയുണ്ട്. തേങ്ങ ഒന്ന് ചെറുതായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇതിനകത്തിടാനുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ വറക്കുമ്പോൾ നമ്മൾ ശകലം ഉഴുന്ന് പരിപ്പ് കൂടിയിട്ട് വറക്കും. തേങ്ങായൊന്നും ഇടാതെ ഇവിടെ സാമ്പാർ മിക്കവാറും സാമ്പാർ അങ്ങനെ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് വരുമ്പം ഇതിനൊന്നും മെനക്കെടത്തില്ല. തേങ്ങ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചുവന്നുള്ളി ഞാനൊരു നാലഞ്ച് കഷ്ണം ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു വലിയ ടീസ്പൂൺ നിറയെ ഉഴുന്ന്. ഇതൊക്കെ നമ്മൾ സാമ്പാർ ഒരു ദിവസത്തേക്ക് ഉണ്ടാക്കുവാണെങ്കിൽ ആ അളവിലൊക്കെ മതി. ഇവിടെ ഇപ്പം ഇന്നൊരു ദിവസത്തേക്കാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ സാമ്പാർ ഉണ്ടാക്കുവാണെങ്കിൽ രണ്ട് ദിവസത്തേക്കായിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. കാരണം മാവ് അരച്ച് വെക്കുമ്പോൾ നമുക്ക് രണ്ട് ദിവസം, ഒരു ദിവസം ഇഡ്ഡലിയും ഒരു ദിവസം ദോശയും സാമ്പാർ കൊണ്ട് കഴിയും. ഇന്നിപ്പോൾ ഞാനിത് ഒരു ദിവസത്തേക്കേ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം എൻ്റെ മാവ് ഇന്നുകൊണ്ട് തീരും. മിന്നുക്കുട്ടിക്കും ഹരിയേട്ടനും ഒക്കെ ഇഡ്ഡലി സാമ്പാറുമാണ് ഏറ്റവും ഫേവററ്റ്. എല്ലാം രണ്ടുപേരും കഴിച്ചോളും. ഇതൊരു പൊടിക്ക് കൂടുതൽ ഇഷ്ടമുണ്ട്.
ഞാൻ ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഇതാണ്ട് ഒരു ഈ ഇത്രയും വലുപ്പത്തൊരു സ്പൂണിന് ഒരു സ്പൂൺ ഉഴുന്നിട്ടിട്ടുണ്ട്. തേങ്ങ മൂത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിനകത്തോട്ട്. ഇനി നമുക്ക് പൊടികൾ ഇടണം. ഒരു ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്, കാരണം ഇനിയിപ്പം അതിൻ്റെ ചൂട് മതിയല്ലോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഒരല്പം സാമ്പാർ പൊടി. സാമ്പാർ പൊടി ഞാൻ ഒരുപാട് ഇടുന്നില്ല, ഒരു ടീസ്പൂണിൻ്റെ മുക്കാൽ ഭാഗം ഇട്ടിട്ടുണ്ട്. നമുക്ക് അത്രയും മതി. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ടല്ലോ. ഇത് നന്നായിട്ട് ഒന്ന് പൊടിയൊന്ന് ചൂടാകണം. അത് കഴിയുമ്പോൾ നമുക്കിത് ആറുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മൾ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് സവാള എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പടവലങ്ങ, പച്ചമുളക്, ഇതെല്ലാം ഇതിനകത്ത് കഷ്ണങ്ങളെല്ലാം, വെള്ളരിക്ക എല്ലാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് സാമ്പാറിന് വേണ്ട എല്ലാ കഷ്ണങ്ങളും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെണ്ടയ്ക്കായും തക്കാളിയും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് വേറെ നമ്മൾ വഴറ്റിയെടുക്കും. അപ്പം ഞാൻ ഈ കഷ്ണങ്ങളെല്ലാം കൂടെ ഇതിലേക്കിടുകയാണ്. ഇട്ടിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഇതൊന്ന് വേവിക്കും. വെള്ളം ചേർത്തു, മഞ്ഞൾപ്പൊടിയും ചേർത്തു, ഇനി ഉപ്പും കൂടെ ചേർത്ത് ഒരു രണ്ട് വിസിൽ വരുമ്പോഴത്തേക്ക് ഇത് കഷ്ണമൊക്കെ വേവും. നമുക്ക് തക്കാളിയും വെണ്ടയ്ക്കായും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു ചെറിയ തക്കാളി കൂടെ വെണ്ടയ്ക്ക. എൻ്റെ കയ്യിൽ വെണ്ടയ്ക്ക കുറവായിരുന്നു. ഞങ്ങളൊരു നാലഞ്ച് വെണ്ടയ്ക്കയൊക്കെ സാധാരണ ഇടാറുണ്ട്. ഇന്നിപ്പം രണ്ട് വെണ്ടയ്ക്ക, ഒരു പകുതി വെണ്ടയ്ക്കായും കൂടെ കിട്ടിയുള്ളൂ. ഒരു വെണ്ടയ്ക്ക കേടായിപ്പോയി. നമുക്ക് നന്നായിട്ട് വഴറ്റാം. അങ്ങനെ ഉപ്പ് ചേർക്കാം.
ഓക്കെ, തക്കാളിയും വെണ്ടയ്ക്കായും നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് മുരിങ്ങയ്ക്കായാണ്. ഞാൻ മുരിങ്ങയ്ക്ക ശകലം വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഞാൻ വേവിക്കാൻ വെച്ചേക്കുക. ഇത് സാധാരണ ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എൻ്റെ അമ്മ എൻ്റെയൊക്കെ ചെറുതിലെ പോലെ ഇങ്ങനെ ചെയ്താൽ ഞാൻ കാണുന്നത്. കാരണം അച്ഛനൊന്നും മുരിങ്ങയ്ക്ക ഇങ്ങനെ ഇതിനകത്തോട്ട് ഇട്ടിട്ട് വേവിക്കുമ്പോൾ ചിലപ്പോൾ ഈ മുരിങ്ങയ്ക്ക ഇങ്ങനെ ഒരു നൂല് പോലൊക്കെ ഇങ്ങനെ വരത്തില്ലേ, അതൊന്നും ഇഷ്ടമല്ലായിരുന്നു. അപ്പം ഞങ്ങൾക്കൊക്കെ ആ ശീലമാണ്. അവിയലിനകത്തും എന്തിനകത്തിട്ടാലും ഞങ്ങൾ വേറെ വേവിക്കും. അപ്പം അത് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് ശകലം വെള്ളത്തിൽ നന്നായിട്ട് വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് മുരിങ്ങയ്ക്ക വേവുകയും ചെയ്യും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത് മിക്കവാറും. അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ധൃതി വരുവാണെങ്കിൽ മാത്രമേ എല്ലാം കൂടെ എടുത്തുള്ളൂ. അത് ഇഷ്ടമേ അല്ല ഇവിടെ. അതുകൊണ്ട് ഇവിടെ അങ്ങനെ വേവിച്ചപ്പോൾ എനിക്കും ആ ശീലമാണ്. പിന്നെ മിന്നുകുട്ടിക്ക് എളുപ്പമാണ് ഇങ്ങനെ കഴിക്കാൻ. കാരണം അതിനകത്ത് ഈ നൂല് നൂല് കിടക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അതിനേക്കാളും അവൾക്ക് കുറച്ചുകൂടെ എളുപ്പവും ഇത് തന്നെയാണ്. അതുകൊണ്ട് ഇത് വേറെയാണ് ഞാൻ വേവിക്കുന്നത്. ഞാൻ മുരിങ്ങയ്ക്കായും തക്കാളിയും ഒക്കെ കൂടെ വഴറ്റിയത് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. തക്കാളിയും വെണ്ടയ്ക്കായും കൂടെ ഞാൻ വഴറ്റിയായിരുന്നല്ലോ, അതും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ശകലം പുളിവെള്ളം. പുളിയൊക്കെ അവരവരുടെ ആവശ്യത്തിനാണ്. അതിൽ ഒരുപാട് ചേർക്കണ്ട, കാരണം രണ്ട് തക്കാളി ഇട്ടതല്ലേ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ വറുത്തരച്ച് വെച്ചേക്കുന്നത് ചേർക്കാം. നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കായപ്പൊടി, കായപ്പൊടി കായത്തിൻ്റെ മണവും സ്വാദും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി കൂടെ കൂടുതലിടാം. ഇവിടെ ഞാൻ ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇട്ടത്. പെട്ടി ഈ കായം ആണെങ്കിൽ നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ട് അങ്ങ് ചൂടാക്കി അങ്ങ് അരച്ചാൽ മതി. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കടുക് വറുക്കണം.
ഇനി നമുക്കിതിലേക്ക് കടുക് വറക്കണം. അങ്ങനെ കടുക് വറക്കാനായിട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഉള്ളി ഒരു രണ്ട് ഉള്ളി എടുത്തു, അത് ചെറുതായിട്ട് അരിഞ്ഞ് അതും ചേർത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് മൂത്തു, നാല് ശകലം ഉലുവ. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് വറ്റൽ മുളക്, കറിവേപ്പില. കടുക് വറുത്തത് ഇതിലേക്ക് അങ്ങിടുക. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയായി. തേങ്ങ വറുത്തരച്ച സാമ്പാർ. തേങ്ങ വറുത്തരച്ച സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള സാമ്പാറാണ്. കണ്ടോ നമ്മുടെ സാമ്പാർ. രാവിലെ ഇനി ഞങ്ങൾക്ക് ദോശ, ദോശയുടെ കൂടെ ഞങ്ങൾക്ക് ഈ സാമ്പാറാണ്. കണ്ടോ? അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.